ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അരിയും ഈസ്റ്റും പഞ്ചസാരയൊന്നും ചേർക്കാതെ ഒരു ഈസി ആയിട്ടുള്ളൊരു പാലപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, വെള്ളയപ്പം. അപ്പോൾ ഇതിനായിട്ട് എന്തൊക്കെ വേണമെന്ന് നോക്കാമല്ലോ. ഞാനിവിടെ ഇതാ ഒന്നര ഗ്ലാസ്സോളം റവയാണ് എടുക്കുന്നത് ഇതിനായിട്ട് കേട്ടോ. ഒന്നര ഗ്ലാസ് റവ, പിന്നെ മുക്കാൽ ഗ്ലാസ്സോളം ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് അളന്ന് വെച്ചതാണ്. പിന്നെ ഒരു തേങ്ങയുടെ വെള്ളം. അപ്പോൾ നമ്മൾക്ക് ഈ തേങ്ങയുടെ വെള്ളത്തിലേക്ക് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് രണ്ട് മണിക്കൂർ ഒന്ന് വെക്കാം കേട്ടോ. ഇനി ഞാനിവിടെ രണ്ട് മണിക്കൂറിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് അളന്ന് വെച്ചിട്ടുള്ള ചോറിട്ട് കൊടുത്തു. അതിനോടൊപ്പം തന്നെ നമുക്ക് റവയാണ്, സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവയാണ് കേട്ടോ ഇത്. ഒന്നര ഗ്ലാസ് എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് തേങ്ങാ വെള്ളം, ഉപ്പിട്ട് രണ്ട് മണിക്കൂർ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാ വെള്ളമാണ് കേട്ടോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ ഏതാണ്ടൊരു മുക്കാൽ ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ പെട്ടെന്ന് വെള്ളം വലിക്കുന്നതുകൊണ്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ തിക്കായിട്ടിരിക്കേണ്ട, കുറച്ച് ലൂസായിട്ടിരുന്നാൽ മതി. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. അപ്പോൾ ഇത് അരച്ചെടുത്ത് വരുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഞാനിതെല്ലാം ചെയ്ത് വെക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. ഒരു അഞ്ച് മണി ആറ് മണി നേരത്ത് നമുക്ക് അരച്ച് വെക്കണം, കാരണം തണുപ്പ് സീസൺ ആയതുകൊണ്ടാണ്. അപ്പോൾ നന്നായിട്ട് ഇതാ ഈ ഒരു രീതിയിൽ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഇതുപോലൊരു സ്റ്റീൽ പാത്രത്തിലാണ് ഒഴിച്ച് വെക്കുന്നത് കേട്ടോ. നമ്മളിത് ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്നും ഒന്നും ചെയ്യുന്നില്ല, ഈസ്റ്റ് ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇത് ഇതേപോലെ തന്നെ രാത്രി മുഴുവൻ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്കിതുപോലെ മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് സ്പൂണ് വെച്ചോ കൈ വെച്ചോ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് കുണ്ടുള്ള പാത്രമാണ് എടുത്തിട്ടുള്ളത്. എപ്പോൾ ഞാനിതുപോലെ ഇഡ്ഡലിക്കും ദോശയ്ക്കും വെള്ളയപ്പത്തിന് അരച്ച് വെച്ചാലും പുറത്ത് പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇത് പിറ്റേ ദിവസം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാൻ ഒരു ദിവസം കഴിഞ്ഞു, പിറ്റേ ദിവസം കുറച്ചൊന്ന് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഒത്തിരി പൊങ്ങി വരാനുള്ള ക്വാണ്ടിറ്റി നമ്മൾ ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, വളരെ കുറച്ചായിട്ടാണ് എടുത്തിട്ടുള്ളത്. പക്ഷെ നല്ല സോപ്പ് പത പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിത് ശരിക്കും ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാം. നന്നായിട്ട് ഇങ്ങനെ ബബിളൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് തേങ്ങാവെള്ളം ഉപ്പ് മാത്രം ചേർത്ത് കഴിഞ്ഞാലും ഇതുപോലൊക്കെ ആയി വരും കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് ഈസ്റ്റൊക്കെ ചേർക്കുമ്പോൾ അസിഡിറ്റിയൊക്കെ ഉള്ളവർക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു വെള്ളയപ്പമാണ് കേട്ടോ ഇത്. മാത്രമല്ല അരി ഉപയോഗിക്കാൻ പറ്റാത്തവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ ഒരു വെള്ളയപ്പമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുക. ഞാനിവിടെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് സാധാരണ വെള്ളയപ്പം പാലപ്പം ഒക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ചുഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ഫ്ലഫി ആയിട്ട് നിൽക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. നല്ല ഇതുപോലെ കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ബബിളൊക്കെ വരുന്നുണ്ടോ, ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. നമുക്ക് ഒന്നര തവി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും നടുഭാഗം ഇങ്ങനെ പൊങ്ങിയിരിക്കും കേട്ടോ. ഞാനിവിടെ വളരെ കുറച്ച് ബാറ്ററാണ് കലക്കി വെച്ചത്, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ തിന്നായിട്ട് എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കുക്കായി വന്നിട്ട് വളരെ സോഫ്റ്റാണ് കേട്ടോ. ഇത് ചിക്കൻ കറിയുടെ കൂടെ തേങ്ങാപ്പാലിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ അരിപ്പൊടി ഇല്ലെങ്കിലും അരി ഇല്ലെങ്കിലും നമ്മൾക്ക് റവ വെച്ച് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതാ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നമ്മളിത് ഈസ്റ്റ് ഒന്നും ചേർക്കാതെ പതപ്പിച്ചെടുത്തതാണ് കേട്ടോ. തലേ ദിവസം അരച്ച് വെച്ചാൽ മതി, വളരെ ഈസിയാണ്. ഏതറിയാത്തവർക്കും ഇതുപോലെ കലക്കി വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുവാണേ. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. പിന്നെ അരിയൊന്നും കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു വെള്ളയപ്പമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുതേ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ മുഴുവനായിട്ട് ഞാനിതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ടും അപ്പമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് ചൂടാറും തോറും ഇങ്ങനെ നല്ലോണം ഇങ്ങനെ തുണി പോലെയായി വരും കേട്ടോ. അത്രയും സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമ്മൾക്ക് കടലക്കറി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാം. ചിക്കൻ കറി, തേങ്ങാപ്പാൽ എല്ലാത്തിൻ്റെ കൂടെ നല്ല മാച്ചാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കി എല്ലാവരും നമുക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.